ഓം നമോ ഭഗവതേ രുദ്രായ. എല്ലാവർക്കും നമസ്കാരം. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ശ്രീരുദ്രം 10-ാം അനുവാകത്തിലെ 10-ാമത്തെ മന്ത്രത്തിന്റെ വ്യാഖ്യാനമാണ് ചെയ്തിരുന്നത്. ഇന്ന് 10-ാം അനുവാകത്തിലെ 11-ാമത്തെ മന്ത്രം നമുക്ക് നോക്കാം. മന്ത്രം ചൊല്ലാം. വികിരിത വിലോഹിത നമസ്തേ അസ്തു ഭഗവഃ യാസ്തേ സഹസ്രഹം ഖേദയോനിമസ്മന്നിവ ബന്ധുദാഹ. ഒന്നുകൂടി ചൊല്ലാം. വികിരിത വിലോഹിത നമസ്തേ അസ്തു ഭഗവഃ യാസ്തേ സഹസ്രഹം ഖേദയോന്യമസ്മന്നിവ ബന്ധുദാഹ. ഇനി അതിന്റെ അർത്ഥം നോക്കാം. വികിരിത, ഹേ വികിരിത, സംബോധനയാണ്. ഹേ വികിരിത, വികിരിത, വികിരണം എന്ന് പറഞ്ഞാൽ വ്യാപിപ്പിക്കൽ, വ്യാപനം, വ്യാപിപ്പിക്കൽ രണ്ടും വരും. അപ്പോൾ വികിരിത വിലോഹിത, എന്തിനെ വ്യാപിപ്പിക്കുന്നവൻ? ഹേ വികിരിത, ശ്രീ പരമേശ്വരനെ രുദ്രനെ അഭിസംബോധന എന്നാണ്. ഹേ വിരികിത, വികിരിത, വ്യാപിപ്പിക്കുന്നതിന് എന്താണ് വ്യാപിപ്പിക്കുന്നത് എന്നുള്ളതാണ്. കിരതി എന്നാണ് വികിരതി എന്ന് വരുന്നത്. ധനം, സമ്പത്തി ഇത്യാദിൻ ബഹുധ പ്രക്ഷിപ്യതി എന്നർത്ഥമാണ് വികിരിത. ധനം, സമ്പത്തി ഇത്യാദീൻ ബഹുധ പ്രക്ഷിപ്യതി. പ്രക്ഷേപണം എന്ന് പറഞ്ഞെങ്കിൽ വിതറുന്നവൻ, ധനവും സമ്പത്തുമൊക്കെ വിതറുന്നവൻ. ഇതിനു മുമ്പ് നമ്മൾ നോക്കിയിട്ടുണ്ട് മീഢ്വൻ, വർഷം കണക്ക് എന്നാൽ എന്ന് പറഞ്ഞാൽ വർഷം എന്ന് പറഞ്ഞാൽ മഴ, മഴ കണക്ക് അനുഗ്രഹത്തെ ചൊരിയുന്നത് നമ്മൾ കണ്ടു. പിന്നെ വികിരിത എന്ന് പറഞ്ഞാൽ വേറെ ഒരു അർത്ഥം കൂടിയുണ്ട്. ആ അർത്ഥമാണ് ഇവിടെ ഏറ്റവും ഉചിതമായിട്ടുള്ളത്. അതായത് ഹിംസ എന്നർത്ഥമുണ്ട്. വികിരിത എന്ന് പറഞ്ഞാൽ ഹേ സംഹാരകഃ, ഹേ സംഹാരക, സംഹരിക്കുന്നവനെ. കാരണം നമ്മൾ ഇത്രയും ഇതുവരെയുള്ളതിലെല്ലാം നമ്മൾ കണ്ടിരിക്കുന്നത് ഭക്തൻ എന്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു? ഞങ്ങളെ ഉപദ്രവിക്കരുത്, അങ്ങയുടെ കോപം ഞങ്ങളിൽ പതിക്കരുത്.
ആയുധങ്ങൾ ഞങ്ങൾക്ക് നേരെ പ്രയോഗിക്കരുത്. ഹിംസാത്മകമായിട്ടുള്ള ആയുധാനി അസ്മാൻ പ്രതി അല്ലെങ്കിൽ അസ്മാകം പ്രതി മാ പ്രയോഗം ഗുരു എന്നാണ് നമ്മൾ പ്രാർത്ഥിച്ചിരുന്നത്. ഭക്തൻ പ്രാർത്ഥിച്ചത് അസ്മാകം പ്രതി ഞങ്ങളുടെ നേർക്ക് മാ പ്രയോഗം ഗുരു പ്രയോഗിക്കരുത് എന്നാണ് ഭക്തൻ എന്ന് ഇവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശ്രീരുദ്രൻ്റെ കോപം എന്ന് പറയുന്നത് ആയുധങ്ങൾ എന്ന് പറയുന്നത് ആയുധങ്ങൾ പ്രതീകാത്മകമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ധനുർബാണാധികം, ഖഡ്ഗം, ത്രിശൂലം, പിന്നെ വേറെ അതുപോലെയുള്ള അനേകായിരം ആയുധങ്ങൾ, അനേകായിരം കൈകളുള്ളവനായിട്ടാണ് നമ്മൾ, അതായത് പ്രപഞ്ചശക്തിയാണ്, പ്രപഞ്ചം മുഴുവനും നിറഞ്ഞു നിൽക്കുന്ന ശ്രീ പരമേശ്വരന് സഹസ്രാക്ഷ സഹസ്രപാദ്, 1000 കണ്ണുകളുള്ളവനും 1000 കാലുകളുള്ളവനും എന്നൊക്കെയാണ് നമ്മൾ പഠിച്ചിരിക്കുന്നത്. അതുപോലെ 1000 കൈകളുള്ളവനുമാണ് ആര്? സഹസ്രഹസ്താഹ, സഹസ്രഹസ്തഹ, 1000 കൈകളുള്ളവൻ എന്ന് പറഞ്ഞാൽ എണ്ണമറ്റ കൈകളോടുകൂടി എന്നർത്ഥം. എന്ന് പറഞ്ഞാൽ സകല സ്ഥലത്തും വ്യാപിച്ചിരിക്കുന്നവൻ എന്നർത്ഥം. ഇതാണ് നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഈ പരമപുരുഷൻ കോപാക്രാന്തനായാൽ എന്ത് സംഭവിക്കും എന്നുള്ളതാണ്. നമ്മളെ ശിക്ഷിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ശ്രീരുദ്രൻ്റെ ശിക്ഷ എന്ന് പറയുന്നത് എന്താണ്? പ്രകൃതി കോപങ്ങൾ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്. പ്രളയരൂപത്തിലും ദുർഭിക്ഷരൂപത്തിലും അഥവാ അനാവൃഷ്ടി, മഴയില്ലാത്തൊരവസ്ഥ, വരൾച്ച, ദുർഭിക്ഷം, അങ്ങനെ പട്ടിണി, അതുപോലെ പലവിധ രോഗാൻ, പലവിധത്തിലുള്ള രോഗങ്ങൾ, സാംക്രമിക രോഗങ്ങൾ, മഹാമാരികൾ, ഇതൊക്കെ ബാധിച്ച് നമ്മൾ കഷ്ടപ്പെടും. അപ്പം നമുക്ക് അങ്ങനെയാണ് കഷ്ടങ്ങളെ തരുന്നത്, അങ്ങനെയാണ് ശിക്ഷിക്കുന്നതെന്ന് അർത്ഥം. ഭഗവാന്റെ ആയുധങ്ങൾ നമുക്കെതിരെ പ്രയോഗിക്കപ്പെടുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ രീതിയിലാണ് പ്രയോഗിക്കപ്പെടുന്നത്. ധർമ്മപഥത്തിൽ നിന്നും എന്ന് നമ്മൾ മാറിപ്പോകുന്നുവോ അപ്പോഴൊക്കെ ഭഗവാന്റെ കൈകൾ അഥവാ ഈ പ്രപഞ്ചശക്തിയുടെ കൈകൾ ഈ അധർമ്മികൾക്ക് നേരെ പ്രയോഗിക്കപ്പെടും.
അതായത് പ്രപഞ്ചത്തിലൊരു നിയമമുണ്ട്, ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഒരു എക്കോസിസ്റ്റം എന്ന് പറയുന്നത്. ആ ബാലൻസ്, ആ തുലനം എന്ന് പറയുന്നതിന് മനുഷ്യരാശിയുടെ ഇടപെടൽ മുഖാന്തിരം ആർത്തി കൊണ്ട്, അത്യാർത്തി കൊണ്ട് വനങ്ങൾ നശിപ്പിക്കുകയും പ്രകൃതിയുടെ സന്തുലിതാവസ്ഥയെ നഷ്ടപ്പെടുത്തുകയും ചെയ്യുന്ന അവസരത്തിൽ പ്രകൃതി കോപിക്കും. അപ്പോൾ എല്ലാത്തിനും ഒരു സീമയുണ്ടെന്നർത്ഥം. ആ സീമ, ആ ബൗണ്ടറി ലൈന് മറികടന്നാൽ, അതുപോലെ മറ്റുള്ളവർക്ക് ദ്രോഹകരമായിട്ട് പ്രവർത്തനങ്ങൾ ചെയ്താൽ ഇന്നല്ലെങ്കിൽ നാളെ ആ പ്രകൃതിയിൽ നിന്നും ഈ പരമേശ്വരൻ എന്ന് പറയുന്ന ഈ പരംപുരുഷൻ ശിക്ഷിക്കും പല രൂപത്തിൽ എന്നർത്ഥം. അതുതന്നെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വികിരിത ഹേ ഹിംസക ഏ സംഹാരമൂർത്തി, സംഹരിക്കാൻ ശേഷിയുള്ളവൻ. അതുപോലെ തന്നെ കൽപ്പാന്തകാലം വരുന്ന അവസരത്തിൽ സഹ ശ്രീരുദ്രഹ ശ്രീ പരമേശ്വരഹ എല്ലാത്തിനെയും സംഹരതി എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അവിടെയുള്ള സംഹാരം, സൃഷ്ടി സ്ഥിതി സംഹാരം എന്ന് പറയുന്നത്, അവിടെയുള്ള സംഹാരം എന്ന് പറയുന്നത് എന്തൊക്കെ സൃഷ്ടിക്കപ്പെട്ടുവോ തന്നാൽ അതൊക്കെ തന്നിലേക്ക് തന്നെ ലയനം കരോതി, തന്നിലേക്ക് തന്നെ ലയിപ്പിക്കുക എന്നുള്ളൊരു പ്രക്രിയയാണ് കൽപ്പാന്തകാല പ്രളയം, പ്രളയാഗ്നി എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഇവിടെ വികിരിത വിലോഹിത, അപ്പോൾ ഇവിടെ വികിരിത എന്നതുകൊണ്ട് ധനാനി പ്രക്ഷിപ്യതി എന്നുള്ളതിന് പകരമായിട്ട്, ധനം ഇഷ്ടംപോലെ കൊടുക്കുന്നു എന്നുള്ളതിന് പകരമായിട്ട് നമ്മളിവിടെ എന്തേ എടുക്കേണ്ടിയിരിക്കുന്നു? കാരണം ആയുധങ്ങളെക്കുറിച്ചാണ് ഇത് ഇതിന് മുമ്പത്തെ ഇതിലും പറഞ്ഞിരിക്കുന്നു. ഏത് വിജ്യം ധനു ധനുഷക ജാം വിദ്യം ഗുരു എന്ന് പറഞ്ഞു. അതുപോലെ പിനാകപാണിയായിട്ട്, കേവലം പിനാകപാണിയായിട്ട് ജാം വിന, ജാമില്ലാതെ ഞാണില്ലാതെ അലങ്കാരം മാത്രം ആ വില്ലിനെ ഹസ്തേ ധാരയൻ അസ്മാകം സമീപേ ആഗച്ഛതു എന്ന് പറയുന്നുണ്ട്. ആഗച്ച എന്ന് പറയുന്നുണ്ട്. ആഗഹി ആഗച്ച മുന്നത്തെ 10-ാമത്തെ മന്ത്രത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഹിംസകഹ അഥവാ സംഹാരകഹ എന്നുള്ളത് തന്നെയാണ് ഉചിതമായിരിക്കുന്നത്. അപ്പോൾ എന്താണ്? അല്ലയോ സംഹാരക, അല്ലയോ സംഹാരമൂർത്തി, സംഹരിക്കാൻ കഴിവുള്ളവനെ, എല്ലാത്തെയും നശിപ്പിക്കാൻ കഴിവുള്ളവനെ. വിലോഹിത, വിലോഹിത എന്ന് പറഞ്ഞിട്ടുണ്ട്, ലോഹവർണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് അസൗ താമ്രോ അരുണ ഉദബഭ്രു സുമംഗലഹ, അസൗ യസ് താമ്രോ അസൗ യസ് താമ്രോ അരുണ ഉദബഭ്രു സുമംഗലഹ നമ്മൾ പറയുന്നത് സൂര്യൻ ഉദിച്ചു വരുന്നത്, ആദിത്യന് ഉദിച്ചു വരുന്നത്. അപ്പോൾ ആദിത്യനിൽ ശ്രീരുദ്രനെ, ശ്രീ പരമേശ്വരനെ കണ്ടുകൊണ്ട് ഭക്തൻ പ്രാർത്ഥിക്കുന്നതാണ്. അത് നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. ആദിത്യനാണ്, അതായത് സകല ചരാചരങ്ങൾക്കും സകല പ്രാണികൾക്കും ജീവനെ കൊടുക്കുന്ന ആദിത്യൻ സൂര്യഭഗവാൻ. ആ ആദിത്യനെ പരബ്രഹ്മമായി സങ്കല്പിച്ചുകൊണ്ട് അതിൽ രുദ്രനെ കണ്ടുകൊണ്ട്, പ്രപഞ്ചശക്തിയെ രുദ്രനെ കണ്ടുകൊണ്ടാണ് ഇവിടെ നമ്മൾ എന്ത് ചെയ്യുന്നത്? ഭക്തൻ പ്രാർത്ഥിക്കുന്നത്, ഭക്തൻ ഈ മന്ത്രങ്ങൾ ചൊല്ലുന്നത്. അപ്പോൾ ഇവിടെ വിലോഹിത, അല്ലയോ വിലോഹിത, താമ്രവർണം, വിലോഹിത, വിലോഹിതവർണം. അത് ആദിത്യൻ രാവിലെ ഉദിച്ചു വരുന്ന അവസരത്തിൽ വർണം താമ്രവർണ്ണമാണ്. അതിശക്തമായ പ്രകാശത്തോടു കൂടിയുള്ള ഒരു റെഡിഷ് കളർ, കോപ്പറിഷ് കളർ, താമ്രവർണം, ചെമ്പിന്റെ കളർ, ജ്വലിച്ചു നിൽക്കുന്ന ചെമ്പ്, ആ ഒരു പിന്നെ വർണ്ണത്തോടു കൂടിയാണ് ശ്രീ ഭഗവാൻ, ശ്രീ പരമേശ്വരൻ നമ്മുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നത്. അതായത് ആദിത്യരൂപേണ, ആദിത്യരൂപത്തിൽ. ഇതിനു മുമ്പ് അത് പറഞ്ഞിട്ടുണ്ട്. അതാണ് വികിരിത, ഹേ വികിരിത, അല്ലയോ സംഹാരമൂർത്തി, വിലോഹിത, അല്ലയോ വിലോഹിത, പിന്നെയോ ലോഹവർണ്ണമുള്ളവനെ, താമ്രവർണ്ണമുള്ളവനെ, നമസ്തേ നമഃ തേ അങ്ങേക്ക് തുഭ്യം, തേ തുഭ്യം നമഃ നമോ അസ്തു, നമഃ അസ്തു, നമസ്കാരങ്ങൾ ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞാൽ ഇവിടെ ഞങ്ങൾ നമസ്കരിക്കുന്നു. അല്ലയോ ഭഗവാനെ, വികിരത അല്ലയോ വിലോഹിത, അങ്ങേക്ക് നമഃ തേ അങ്ങേക്ക് തുഭ്യം നമഃ നമോ അസ്തു, നമസ്കാരങ്ങൾ ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ നമസ്കാരം, ഞങ്ങൾ വയം നമസ്കാരാൻ സമർപ്പയാമഹ, ഞങ്ങൾ നമസ്കാരങ്ങൾ സമർപ്പിക്കുന്നു എന്നർത്ഥം. അസ്തു ഭഗവഹ, ഹേ ഭഗവൻ, ഭഗവഹ. അടുത്തത് യാസ്തേ സഹസ്രഹം ഹേതയോന്യമസ്മന്നിവ പന്തുദാഹ.
യാഹ എവകളാണോ അത്, യാഹ തേ അങ്ങയുടെ തവ സഹസ്രഹും സഹസ്രം ഹേതയഃ ഹേതിഹി, ഹേതിഹി എന്ന് പറഞ്ഞാൽ ആയുധം, ഹേതയഃ എന്ന് പറഞ്ഞാൽ ആയുധാനി ആയുധങ്ങൾ. ഇതാണ് യാസ്തേ ഏത് ആയുധങ്ങളാണോ, തേ തവ യാഹ തേ യാസ്തേ, യാഹ എവകളാണോ. ഇവിടെ പറഞ്ഞത് സഹസ്രകം ഹേതയഃ ഹേതയോ അന്യം അസ്മൻ ഇവബന്ധുദാഹ എന്ന് പറഞ്ഞിട്ടുണ്ട്. യാഹ തേ തവ സഹസ്രകം സഹസ്രാണി സഹസ്രകം സഹസ്രം ഹേതയഃ ഹേതയോ ഹേതയഃ. പിന്നെ അന്യം അസ്മൻ ഇവ ബന്ധുദാഹ അന്യം. അപ്പോൾ ഇവിടെ എന്താണ്? ഹേ ഭഗവൻ ഭഗവഃ നമസ്തേ അസ്തു ഭഗവ വികിരിത വിലോഹിത നമസ്തേ നമഃ തുഭ്യം അസ്മാകം നമസ്കാരാൻ നമഃ വയം നമസ്കാരാൻ കുർമഹ ഞങ്ങൾ നമസ്കരിക്കുന്നു. അസ്തു നമസ്തേ അസ്തു ഭഗവഃ ഹേ ഭഗവൻ അങ്ങേക്ക് ഞങ്ങളുടെ നമസ്കാരങ്ങൾ ഉണ്ടാവട്ടെ. തേ തുഭ്യം അങ്ങേക്ക് നിനക്ക് എന്നർത്ഥം, സിംഗുലറിലാണ് ഉപയോഗിക്കുന്നത്. നിനക്ക് ഞങ്ങളുടെ നമസ്കാരങ്ങൾ ഉണ്ടാവട്ടെ, നമസ്കാരങ്ങൾ ഭവിക്കട്ടെ, ഉണ്ടാവട്ടെ. പിന്നെ യാഹ തേ യാസ്തേ തേ തവ യാസ്തേ യാഹ തവ യാഹ തേ യാസ്തേ. അപ്പം യാഹ എവകളാണോ തേ തവ സഹസ്രകം സഹസ്രം നമ്മൾ ചൊല്ലുന്ന അവസ്ഥയിൽ ഗം എന്ന് ചേർക്കുന്നു. സഹസ്രകം സഹസ്രം ഹേതയഃ ആയുധാനി. ഇവിടെ സഹസ്രം ആയുധം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 1000 ആയുധം എന്ന് കേവലം 1000 എന്നല്ല, നമ്മൾ 1000 കണ്ണുകൾ, അതുപോലെ സഹസ്രാക്ഷൻ സഹസ്രപാദ് സഹസ്രഹസ്താഹ സഹസ്രഹസ്തം എന്നൊക്കെ പറയുന്ന അവസ്ഥയിൽ ആയിരക്കണക്കിന് എണ്ണമറ്റ കൈകളുള്ളവനും എന്ന് പറഞ്ഞാൽ പ്രപഞ്ചം മുഴുവനും നിറഞ്ഞു നിൽക്കുന്ന ഒരു ശക്തി വിശേഷമാണ്. ഈ പ്രപഞ്ചശക്തിയാണ് സകലയിടത്തും വ്യാപിച്ചിരിക്കുന്നവൻ എന്നർത്ഥം. അതുകൊണ്ടാണ് സഹസ്രാക്ഷൻ എല്ലാം ഒരേ സമയത്ത് കാണാൻ കഴിയുന്നവൻ. അതുകൊണ്ട് തന്നെ സഹസ്രകം ഹേതയഃ ഹേതയോ അന്യം അസ്മൻ ഇവ ബന്ധുത.
ഹേതേഹ ഈ സഹസ്രം ആയുധാനി ഹേതേഹ എന്ത് ചെയ്യണം? അന്യം ഞങ്ങളിൽ നിന്ന് വേറിട്ട്, ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അത് ഈ സഹസ്രം ഹേതേഹ, അതായത് അനന്ത ആയുധാനി, എണ്ണമറ്റ ആയുധങ്ങളാണ്. അത് എത്തരത്തിലുള്ള ആയുധങ്ങളാണെന്ന് പറഞ്ഞാൽ ഭീഷണാകാരമായിട്ടുള്ള ആയുധങ്ങൾ, ഹിംസാത്മകമായിട്ടുള്ള ആയുധങ്ങളാണ്. ഹിംസാത്മകം ആയുധമാണ്. പിന്നെയോ അതായത് സകലതിനെയും നശിപ്പിക്കാനായിട്ട് സംഹാരം കർത്തും ശക്നോതി ഈ ആയുധം, അല്ലോ ഈ ആയുധങ്ങൾ സംഹാരം കർത്തും പ്രപഞ്ചത്തെ മൊത്തം തന്നെ സംഹാരം കർത്തും ശക്നുവന്തി, കഴിവുള്ളതാണ് ഈ ആയുധാനി. അപ്പോൾ അനന്ത ആയുധാനിയാണ്, എണ്ണമറ്റ ആയുധാനിയാണ്, ഹിംസാത്മകം. അതെന്ത് ചെയ്യണം? അന്യം അസ്മത് നോക്കുക, ഹേതയോ അന്യം ഹേതയോന്യം ഹേതയോന്യം ഹേതയ അന്യം അസ്മത് ഞങ്ങളിൽ നിന്നും അസ്മത് നിവപന്തു നിവപന്തു നാശയന്തു. ആ ആയുധങ്ങൾ നിവപന്തു നശിപ്പിക്കട്ടെ, നിവപന്തു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആരെ? ഞങ്ങളിൽ നിന്നും വേറെ എന്ന് പറഞ്ഞാൽ ശത്രു എന്നർത്ഥം, ഞങ്ങളിൽ പതിക്കരുത്. ഏതേഷാം ഈ ഏതാനി ആയുധാനി അസ്മാകം പ്രതി മാ പ്രയോഗം ഗുരു എന്ന് പറഞ്ഞു. ഞങ്ങളുടെ നേർക്ക് അവ പ്രയോഗിക്കരുത്. പിന്നെ എവിടെ പ്രയോഗിക്കണം എന്നുള്ളതാണ്. ഭഗവാനെ, ഈ ആയുധങ്ങളെ സഹസ്രം സഹസ്രഹേത സഹസ്രകം ഹേതയോ ഹേതയ സഹസ്രം ഹേതയ സഹസ്രാണി ആയുധാനി ഇവകളെ അസ്മത് അന്യം ഞങ്ങളിൽ നിന്ന് വേറെ, അതായത് ഞങ്ങളുടെ നേർക്ക് അസ്മാകം പ്രതി മാ പ്രയോഗം ഗുരു, ഞങ്ങൾക്ക് നേർക്ക് അത് പ്രയോഗിക്കരുത്. പിന്നെ അന്യം, ഈ അന്യം എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെന്ന് പറഞ്ഞാൽ ഇവിടെ എന്താണ് ഉദ്ദേശിക്കപ്പെട്ടത്? ശത്രുൻ, ഞങ്ങളുടെ ശത്രുക്കളെ. ശത്രുണാം പ്രതി ഏതാനി ആയുധാനി അല്ലെങ്കിൽ ഏതേഷാം ആയുധാനാം പ്രയോഗം കുരു ശത്രുണാം ഉപരി, ശത്രുക്കളുടെ ഉപരി.
ശത്രുക്കൾക്ക് നേർക്ക് അല്ലെങ്കിൽ ഭഗവാനെ ഈ ആയുധങ്ങളെ പ്രയോഗിച്ചാൽ ഞങ്ങളിൽ പ്രയോഗിക്കാതിരുന്നാലും ഭഗവാനെ ഭക്തന്മാരായിട്ടുള്ള ഞങ്ങളിൽ പ്രയോഗിക്കരുത് എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഇവിടെ അസ്മാകം ശത്രുവിനെ എന്ന് പറയുന്ന അവസ്ഥയിൽ യഥാർത്ഥ ശത്രുക്കളുമുണ്ട്, അതുപോലെ തന്നെ പാപങ്ങൾ നമ്മളൊക്കെ ചെയ്തു കൂട്ടുന്ന നമ്മളെല്ലാം തന്നെ എന്താണ് വയം പാപിനഹ, നമ്മളെല്ലാം തന്നെ പാപാനി കുർമഹ, നമ്മൾ പാപാനി ഇഷ്ടം പോലെ ജ്ഞാത്വാ വാ അജ്ഞാത്തോ വാ, അറിഞ്ഞുകൊണ്ടോ അറിയാതെ കണ്ടോ നമ്മളൊക്കെ തന്നെ പാപങ്ങൾ ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് എന്താവശ്യപ്പെടുന്നത്, ഞങ്ങളുടെ മേലെ പറയും ഞങ്ങൾ ഭക്തന്മാരാണ്, വയം തവ ഭക്താൻ സ്മഹ, ഞങ്ങൾ അങ്ങയുടെ നിൻ്റെ ഭക്തന്മാരാണ് ഹേ രുദ്ര ഭഗവൻ. അതുകൊണ്ട് തവ ആയുധാനി അസ്മാകം പ്രതി അസ്മാകം ഉപരി മാ പ്രയോഗം ഗുരു എന്ന് അപേക്ഷിക്കുന്നു. പിന്നെ എവിടെ അസ്മദന്യം അന്യമസ്മൻ ഇവ ബന്ധു, അന്യമസ്മിൻ അന്യമസ്മൻ അസ്മൻ നിവ ബന്ധു, അന്യം അസ്മൻ നിവ ബന്ധു, അസ്മത് നിവബന്ധു. അപ്പോൾ അസ്മദന്യം നിവബന്ധു പ്രയോഗം ഗുരു നാശയതു നാശയന്തു തവ ആയുധാനി അസ്മത് അന്യം ശത്രുൻ നാശയന്തു, നശിപ്പിക്കട്ടെ എന്നർത്ഥം. എന്തുകൂടിയാവാം? അസ്മാകം പാപാനി, അസ്മാകം പാപാനി തവ ആയുധാനി നാശയന്തു, ഞങ്ങളുടെ ആയുധം ഞങ്ങളുടെ പാപങ്ങളെ നശിപ്പിക്കട്ടെ എന്നും പറയാം. ഇതൊന്നുകൂടി ചൊല്ലാം ഈ മന്ത്രം. വികിരിത വിലോഹിത നമസ്തേ അസ്തു ഭഗവഃ യാസ്തേ സഹസ്രകം ഹേതയോന്യമസ്മന്നിവ ബന്ധുദാഹ. താഹ എന്ന് പറഞ്ഞാൽ അവകൾ, അന്യം അസ്മൻ നിവ ബന്ധു താഹ, ഹേതയ ആയുധങ്ങൾ, അന്യം ഹേതയോന്യം, ഹേതയോന്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹേതയ അന്യം അസ്മൻ ഇവ ബന്ധു, അസ്മൻ അസ്മത് അസ്മത് നിവപന്തു ചേരുമ്പോൾ അസ്മൻ നിവബന്ധു, അസ്മത് നിവബന്ധു, അസ്മൻ നിവബന്ധു. അപ്പം ഞങ്ങളിൽ നിന്ന് അന്യം നിവബന്ധു അതിൽ പതിക്കട്ടെ, ഞങ്ങളിൽ നിന്ന് വേറിട്ട് ശത്രുക്കളുടെ മേലെ. ഞങ്ങളിൽ നിന്ന് വേറെ എന്ന് പറഞ്ഞാൽ വേറെ കാണുന്നത് ശത്രുക്കൾ അല്ലെങ്കിൽ ഞങ്ങളുടെ പാപങ്ങൾ. അസ്മാകം പാപാനി അതിൽ പതിക്കട്ടെ, പാപങ്ങളെ നശിപ്പിക്കട്ടെ. അസ്മാകം പാപാനി നാശയതു.
തവ ആയുധാനി നാശയന്തു അസ്മാകം പാപാനി, നമ്മുടെ പാപങ്ങളെ അങ്ങയുടെ ആയുധങ്ങൾ നശിപ്പിക്കട്ടെ. അല്ലെങ്കിൽ അസ്മാകം ശത്രുൻ നാശയന്തു തവ ആയുധാനി, അല്ലെങ്കിൽ ഭഗവാൻ തവ ആയുധന, അങ്ങയുടെ ആയുധങ്ങൾ എന്ത് ചെയ്യട്ടെ? അസ്മാകം ശത്രുൻ നാശയന്തു, നശിപ്പിക്കട്ടെ എന്നർത്ഥം. അപ്പോൾ ഒന്നുകൂടെ ചൊല്ലാം. വികിരിത വിലോഹിത നമസ്തേ അസ്തു ഭഗവഹയാസ്തേ സഹസ്രകം ഖേദയോന്യമസ്മന്നിവ ബന്ധുതാഹ. താഹ ഇവിടെ യാസ്തേ എന്ന് പറയുന്നത് യാഹ എവയാണോ അവ താഹ, ആ ആയുധങ്ങൾ എന്നർത്ഥത്തിൽ. ഇനി ഇതിൻ്റെ പുരശ്ചരണം അഥവാ മന്ത്രസിദ്ധി എങ്ങനെ ലഭിക്കുമെന്നുള്ളതാണ്. ദശസഹസ്രം ത്രിരാത്രം ഉപവാസപൂർവകം, 3 ദിവസം ഉപവാസമനുഷ്ഠിച്ചുകൊണ്ട് 10,000 തവണ ജപിച്ചു കഴിഞ്ഞാൽ മന്ത്രസിദ്ധി ലഭിക്കും. ത്രിരാത്രം ഉപവാസപൂർവകം, ത്രിരാത്രം തന്നെ 3 രാത്രി എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കും 3 ദിവസം ഉപവാസത്തോടു കൂടി അനുഷ്ഠിച്ചുകൊണ്ട് 10,000 തവണ ജപിച്ചു കഴിഞ്ഞാൽ മന്ത്രസിദ്ധി ലഭിക്കും. മന്ത്രസിദ്ധി ലഭിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ പ്രയോഗം ഒന്ന്, മഹാജനവിരോധം, ജനങ്ങൾക്ക് നമ്മോടുള്ള വൈരാഗ്യം അല്ലെങ്കിൽ ദേഷ്യം അല്ലെങ്കിൽ വെറുപ്പ്, ശത്രുത, ഇതൊക്കെ അങ്ങ് മാറും. മഹാജനവിരോധം. പിന്നെ ശത്രുക്കളെ ജയിക്കാനായിട്ട് കഴിയും. ശത്രുജയം, ശത്രുക്കളെ എങ്ങനെ വേണമെങ്കിലും ജയിക്കാം. ഫിസിക്കലായിട്ട് ജയിക്കാം, അല്ലെങ്കിൽ മാനസികമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്നേഹം കൊണ്ട് ശത്രുക്കൾ നമുക്ക് മിത്രങ്ങളായിട്ട് മാറിയാൽ ശത്രുനാശം സംഭവിച്ചെന്ന് പറയാം. പിന്നെയുള്ളത് ഭയം, പല വിധത്തിലുള്ള ശത്രുഭയം, ശത്രുജയം, പിന്നെ ഭയം, പലതരത്തിലുള്ള ഭയങ്ങളുണ്ട്. ആ ഭയങ്ങളിൽ നിന്നെല്ലാം മോചനം ലഭിക്കും. ഓം നമോ ഭഗവതേ രുദ്രായ. എല്ലാവർക്കും നമസ്കാരം. അടുത്ത വീഡിയോയിൽ നമുക്ക് അടുത്ത മന്ത്രവുമായിട്ട്, അതായത് 12-ാമത്തെ മന്ത്രവുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നമസ്കാരം.